ദൈവത്തിന് മഹത്വം. ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിലായി ചിന്തിക്കുന്ന വളരെ ഭീകരമായ നമ്മുടെ കേരളത്തിലെ അന്തരീക്ഷം ഓരോ ദിവസവും അത് വളരെ മോശപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ വേദനയും ദുഃഖവും തോന്നുവാനല്ലാതെ എന്ത് ഇതിനൊരു പരിഹാരം എന്ന് നാം എപ്പോഴും ഓർത്ത് വേദനപ്പെടുകയാണ്. ഈ വർഷം മാർച്ച് 7 വരെ പോലീസ് കണ്ടെത്തിയ ലഹരി കേസുകൾ തന്നെ ഏതാണ്ട് 2721. 266 അറസ്റ്റ് നടന്നിട്ടുണ്ട് ഈ ചെറിയ കാലയളവിൽ. ഈ വർഷം ആദ്യ 2 മാസങ്ങളിലെ 59 ദിവസം കേരളത്തിൽ മാത്രം 70 കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ പോലീസിനെ കണ്ട് MDMA വിഴുങ്ങിയ മറ്റൊരു 28-കാരൻ കൂടി മരിച്ചു. നേരത്തെ വേറൊരുവൻ MDMA വിഴുങ്ങി മരണപ്പെട്ടിരുന്നല്ലോ. വീണ്ടും 12 വയസ്സുകാരനായ മകൻ്റെ ശരീരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ MDMA ഒട്ടിച്ച് സ്കൂളുകളിലും കോളേജുകളിലും വിൽപ്പന നടത്തുന്ന ആ ഒരു യുവാവിനെ അഥവാ ആ 12-കാരൻ്റെ പിതാവിനെ തിരുവല്ലായിൽ പിടികൂടുവാനായിട്ടും ഇടയായിട്ടുണ്ട്. അയാളും ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് ഇപ്രകാരം MDMA വിൽക്കുന്ന ഒരു ഏജന്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, ഒരമ്മ ഗത്യന്തരമില്ലാതെ മയക്കുമരുന്നിന്, ലഹരിക്ക് അടിമയായി കൊല ഭീഷണി മുഴക്കിക്കൊണ്ട് മാതാവിനെ പോലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന സ്വന്തം മകനെ ഗത്യന്തരമില്ലാതെ വിളിച്ച് പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അനുഭവം. അവന് അനേക കേസുകളിൽ അവൻ ക്രിമിനലാണ് എന്നതും കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, അഥവാ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭീകരമായ മറ്റൊരു കാഴ്ചയാണ് യുദ്ധം. ഇസ്രയേൽ ഹമാസിൻ്റെ മേൽ വലിയ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരുന്ന ഇസ്രയേലിനെ പലപ്പോഴും ഹമാസ് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ അതിൻ്റെ ആ പ്രതികാരം എന്നോണം അവരുടെ തടവുകാരെ, 22 തടവുകാരെ വിട്ടുകിട്ടിയില്ല എങ്കിൽ ഒരാൾക്ക് 1,00,000 പേരെ വെച്ച് എണ്ണിക്കൊണ്ട് ഇസ്രയേൽ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിശക്തമായ മിസൈലുകൾ അയച്ച് അവിടം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ലോകമെങ്ങോട്ട് പോകുന്നു, ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്ന് ആർക്കും ചിന്തിച്ചാൽ ഒരു പിടിയും കിട്ടാതെ വണ്ണം ഓരോ ദിവസവും ഭയപ്പെട്ട് കഴിയുന്ന അനുഭവങ്ങൾ. വിദേശ രാജ്യങ്ങളിൽ ഒക്കെയായിട്ട് അനേക പ്രിയപ്പെട്ടവർ വളരെ ഭയപ്പെട്ട് ജീവിക്കുന്ന അനുഭവങ്ങളെല്ലാം നമ്മൾ കാണുകയാണ്. ദൈവത്തിൻ്റെ വചനം എന്ത് പറയുന്നു? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. വെളിച്ചമായ ക്രിസ്തു ഈ ലോകത്തിൽ വന്നു. ഇസ്രയേലും കൈക്കൊണ്ടില്ല, ലോകമാരും കൈക്കൊണ്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ വെളിച്ചത്തെ അവര് തിരസ്കരിച്ചു. അതിൻ്റെ ന്യായവിധിയാണ് ഇന്ന് ലോകം മുഴുവനും പേറിക്കൊണ്ടിരിക്കുന്നത്. അന്ത്യകാലത്തിലേക്ക് ലോകം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്. അതേപോലെ പല ആത്മീക ഗോളങ്ങൾ നോക്കിയാലും അവിടുത്തെ എല്ലാം ആത്മീകതകൾ നഷ്ടപ്പെട്ടുകൊണ്ട് അധികാരത്തിൻ്റെ ചെങ്കോലിനു വേണ്ടി നായ്ക്കൾ അസ്ഥികഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുന്നത് പോലെ അവിടവും തരം താണുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാഴ്ച കണ്ട് സ്വർഗത്തിലിരിക്കുന്ന ദൈവം ദുഃഖിക്കുകയാണ്, ഭാരപ്പെടുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ അടുക്കലേക്ക് മനം തിരിഞ്ഞെങ്കിൽ മാത്രമേ ദൈവത്തിന് രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവം നീതിയുള്ള ന്യായാധിപനാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി അവിടുന്ന് ക്രൂശിൽ യാഗമായി തീർന്നു. പക്ഷെ അത് ഏറ്റെടുക്കുവാൻ തയ്യാറില്ലാത്തതിൻ്റെ ഫലമായിട്ട് ഇന്നും വാഗ്ദത്ത മശിഹായെ തിരിച്ചറിയാതെ വണ്ണം ശത്രു അനേകരുടെ കണ്ണ് കുരുടാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അനേകർ അതിൻ്റെ പുറകെ പോകുന്നു.
പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ വളരെ ദൈവ വചനത്തിൻ്റെ ആഴങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട്, മാനസാന്തരപ്പെട്ടവർ തന്നെ ഒന്നുകൂടി ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കേണ്ടുന്നതായ നിമിഷങ്ങളിലാണ് നാം ആയിരിക്കുന്നത് എന്നോർത്തുകൊണ്ട് ദൈവകൃപയിൽ നമുക്ക് നിൽക്കാം. ഈ നശിച്ചു പോകുന്ന ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ നഷ്ടപ്പെടുന്നതിൽ സന്തോഷിക്കുകയല്ല, അവർ രക്ഷിക്കപ്പെടുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും, ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന, റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. സാരിവളമാല ചുറ്റി സരസയായി നടക്കുന്ന, സാരിവളമാല ചുറ്റി സരസയായി നടക്കുന്ന സുന്ദരിയാം വീട സ്ത്രീയും തിരുമുൻപിൽ വന്നേ തീരൂ. സുന്ദരിയാം വീട സ്ത്രീയും തിരുമുൻപിൽ.